എല്ലാവർക്കും ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. മാസം അവസാനം ആകണ്ട, മാസം പകുതി ആകുമ്പോഴത്തേനും നമ്മുടെ ശമ്പളമൊക്കെ തീർന്ന് കീശ കാലിയായിട്ടുണ്ടാവും. പിന്നെ അടുത്ത മാസത്തെ സാലറിക്കായുള്ള കാത്തിരിപ്പാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ ജീവിതം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോവുകയാണ്. എല്ലാവരും ഇപ്പോൾ ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുക്കുന്നൊരു സമയമാണ്. നമുക്ക് നമ്മുടെ സമ്പാദ്യ ശീലം വർദ്ധിപ്പിക്കാനായിട്ട് ഒരു റെസൊല്യൂഷനൊക്കെ എടുത്താലോ? ഇന്ന് ഇ ടി ടോക്സിൽ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ കയ്യിലെ സാലറി വേഗം തീർന്നു പോകുന്നൊരവസ്ഥയുണ്ട്.
ഉം.
ഏഹ് എന്താണ് ഈ ശമ്പളത്തിന് പറ്റുന്നതെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ധാരണയൊന്നുമില്ല. എന്താണ് ശരിക്കും ഈ സാലറിക്ക് പറ്റുന്നത്? നമ്മുടെ സമ്പാദ്യമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും കുറുക്ക് വിദ്യകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, അപ്പം നമ്മൾ ഓഫീസിലൊക്കെ പറയാറുണ്ടല്ലോ, ഹാർഡ് വർക്കല്ല ചെയ്യേണ്ടത്, സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടതെന്ന്. അതെന്താണ്? ഹാർഡ് വർക്ക് ചെയ്യുന്നവൻ ജീവിതകാലം മുഴുവൻ ഹാർഡ് വർക്ക് ചെയ്യും. പക്ഷേ സ്മാർട്ട് വർക്ക് ചെയ്യുന്നവൻ എന്ത് ചെയ്യും?
രക്ഷപ്പെടും.
ഗ- രക്ഷപ്പെട്ട് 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 പോകും. അവന് പെട്ടെന്ന് കൺസിഡറേഷൻ കിട്ടും. അവൻ എന്ത് ചെയ്യും? മുന്നോട്ട് മുന്നോട്ട് കരിയറിൽ പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ അതിനെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വെച്ചാൽ, കൂടുതൽ അധ്വാനിക്കുന്നതോ കൂടുതൽ ശമ്പളം കിട്ടുന്നതോ ഒരിക്കലും നല്ല ഒരു നിക്ഷേപകനുള്ള അടിത്തറയൊന്നുമല്ല. എന്ന് വെച്ചാൽ കൂടുതൽ ശമ്പളം കിട്ടുന്നതുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ജോലി എടുക്കുന്ന ഒരാൾക്ക് കൂടുതൽ ശ- വരു- വരുമാനം വരുമാനം ഉണ്ടാവുമെങ്കിൽ പോലും കൂടുതൽ നിക്ഷേപം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കൂടുതൽ സമ്പാദ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എത്ര ഉണ്ടാക്കുന്നു എന്നതല്ല പ്രശ്നം, ആ ഉണ്ടാക്കിയതിൽ എത്ര നിലനിർത്തുന്നു എന്നതാണ് പ്രശ്നം. അപ്പം ഇതൊരു സ്മാർട്ട് ഡിസിഷനാണ്. പലപ്പോഴും ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നവൻ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ സ്മാർട്ട് വർക്ക് ചെയ്യുന്നവൻ എന്താണ്? അവൻ ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവൻ്റെ കരിയറിൽ മുന്നേറിപ്പോകും. അപ്പോൾ നാൽപ്പതിനായിരം ശമ്പളം വാങ്ങുന്ന ഒരാളുണ്ടെന്ന് കരുതാം. ഈ നാൽപ്പതിനായിരം ശമ്പളം വാങ്ങുന്ന ഒരാൾ ചിലപ്പോൾ എന്തായിരിക്കും, മാസം പകുതി ആകുമ്പോഴേക്കും മറ്റുള്ളവരുടെ അടുത്ത് പണം തിരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, ആൾ കാലിയിട്ടുണ്ടാവും. പക്ഷേ ഇതേ നാൽപ്പത് രൂപ ശമ്പളം വാങ്ങുന്നവൻ ഒരു പക്ഷേ മാസം പതിനായിരം അയ്യായിരം നിക്ഷേപിച്ച് ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്കും ഒരു ബെറ്റർ ഫിനാൻഷ്യൽ പൊസിഷനിലേക്ക് അവൻ ഉയർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന ബേസിക് പോയിൻ്റാണ് എത്ര ഉണ്ടാക്കുന്നു എന്നല്ല, ആ ഉണ്ടാക്കിയതിൽ എത്ര നിലനിർത്തുന്നു എന്നതാണ് ക്രൂഷ്യൽ. നമുക്ക് ഒരു സിമ്പിളായ റൂൾ നോക്കാം. ആ റൂള് പത്ത് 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 റൂളാണ്. ഈ റൂള് ഒരു ബിസിനസ് എഴുത്തുകാരിയും പത്രപ്രവർത്തകയുമായ സൂസി വെൽഷ് എന്ന് പറയുന്ന ഒരാൾ മുന്നോട്ട് വെച്ച ഒരു തത്വമാണ്. അയാൾ അയാളൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെ പേര് ten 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 a life transforming idea എന്നായിരുന്നു. ഈ ഈ പുസ്തകത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ്, ഈ തീരുമാനം എടുത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, പത്ത് മാസം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, പത്ത് വർഷം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഈ ഒരു ആലോചനയ്ക്ക് ശേഷം മാത്രം ആ തീരുമാനം നടപ്പാക്കാൻ വേണ്ടി പോവുക. അപ്പോൾ നമ്മൾ ചാടിക്കയറി ഒന്നും ചെയ്യരുത്. നമ്മൾ നമ്മൾ ആലോചിക്കണം, ഈ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞും ഈ തീരുമാനത്തിന് റിലവൻസ് ഉണ്ടോ, പത്ത് മാസം കഴിഞ്ഞാലുണ്ടോ, പത്ത് വർഷം കഴിഞ്ഞാലുണ്ടോ എന്നൊക്കെ ആലോചിച്ച് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. എന്നാൽ ജോൺ ഡി റോക്ക്ഫെല്ലർ എന്ന് പറയുന്ന ഒരു കോടീശ്വരൻ ഉണ്ടായിരുന്നു. അയാൾ ഇതിൽ നിന്ന് കുറച്ച് ഭാഗം മാറ്റിയിട്ട് അതിനെ സമ്പാദ്യത്തിലേക്ക് അല്ലെങ്കിൽ ഫിനാൻസിലേക്ക് കൊണ്ടുവന്നു. അയാൾ അതിനെ പത്തേ പത്ത് തിയറിയാണ് മുന്നോട്ട് വെച്ചത്. അയാൾ പറഞ്ഞു, എനിക്ക് എത്ര പണം കിട്ടുന്നോ അതിൽ ഞാൻ പത്ത് ശതമാനം സമ്പാദിക്കും, പത്ത് ശതമാനം ദാനം ചെയ്യും, മറ്റുള്ളവരെ സഹായിക്കും. പക്ഷേ ഇതിനെ നമ്മൾ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് ഒരു ജിം റോൺ എന്ന് പറയുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അയാൾ അതിനെ സെവൻറ്റി ടെൻ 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 മൂന്ന് ടെൻ ഈ രീതിയിൽ കൊണ്ടുവന്നു. ഇയാൾ പറയുന്നത് കിട്ടുന്ന പണത്തിൻ്റെ പത്ത് ശതമാനം നമ്മൾ സമ്പാദിക്കണം, പത്ത് ശതമാനം നമ്മൾ നിക്ഷേപിക്കണം, പത്ത് ശതമാനം നമ്മൾ ദാനം ചെയ്യണം, എഴുപത് ശതമാനം നമ്മുടെ ദൈന നമ്മുടെ ചിലവുകളുണ്ടല്ലോ, വീട്, അതുപോലെ ഭക്ഷണം, മറ്റു ചിലവുകൾക്കെല്ലാമായിട്ട് നമ്മുടെ ഇ എം ഐ അങ്ങനെ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. ഇതാണ്. ഇപ്പം ന്യായമായിട്ട് നിൻ്റെ മനസ്സിലൊരു സംശയം വന്ന് കാണും. തീർച്ചയായിട്ടും നിൻ്റെ മനസ്സിലൊരു സംശയം വന്നിട്ടുണ്ടോ, ഈ സമ്പാദ്യ നിക്ഷേപം ഒന്നല്ലേ എന്ന് രണ്ടും ഒരേപോലെ ഫീൽ ചെയ്യും. നമ്മൾ ചിലവാക്കാതെ മാറ്റി വയ്ക്കുന്നതാണ് സേവിങ്സ്. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആ മാറ്റി വെച്ചിരിക്കുന്ന പണം നമ്മൾ അത് ഉപയോഗിച്ച് കൂടുതൽ പണം ഉണ്ടാക്കുന്നതാണ് നിക്ഷേപം എന്ന് പറയുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. മാറ്റിവെക്കുന്ന പണമാണ് സമ്പാദ്യമെങ്കിൽ ആ മാറ്റിവെക്കുന്ന പണം കൊണ്ട് കൂടുതൽ പണം ഉണ്ടാക്കുന്നതാണ് നിക്ഷേപം എന്ന് പറയുന്നത്. ഇതിന് ഞാൻ വേണമെങ്കിൽ പ്രാക്ടിക്കലായിട്ട് എനിക്ക് പറഞ്ഞുതരാം. അത് ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയാണ്. ഒരാൾ പത്തായത്തിൽ നെല്ല് സൂക്ഷിച്ചു വെക്കുന്നു. അപ്പോൾ നെല്ല് സൂക്ഷിച്ചു വയ്ക്കുന്നത് വറുതി കാലത്ത് അത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്, അത് സമ്പാദ്യമാണ്. എന്നാൽ ഈ നെല്ല് കൊണ്ടുപോയിട്ട് അയാൾ വിതച്ച് വീണ്ടും നെൽകൃഷി നടത്താൻ പോകുമ്പോൾ അത് നിക്ഷേപമാണ്. കാരണം അയാൾ നെല്ല് അയാൾ ഇരട്ടിയാക്കാൻ പോവുക, അല്ലെങ്കിൽ അയാൾ നെല്ല് കൂടുതലാക്കാൻ പോവുക. അപ്പം അതാണ് നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ കാണുമ്പോൾ ഒരു സാമ്യം ഉണ്ടെങ്കിൽ പോലും ചെറിയ വ്യത്യാസമുണ്ട്.
സാറിപ്പം പറഞ്ഞല്ലോ ഒരു പത്ത് പത്ത് പത്ത്, അത് ടെൻ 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 റൂളിനെ കുറിച്ച്, അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് വിശദീകരിച്ച് തരാമോ?
ഉം. ഉം. നമ്മുടെ ആർ ബി ഐയുടെയും മ്യൂച്വൽ ഫണ്ട് അസോസിയേഷൻ്റെയും കണക്കനുസരിച്ച് ഇന്ത്യയിൽ സമ്പാദ്യശീലം കുറഞ്ഞു വരികയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി പുതിയ തലമുറയിൽ മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുമ്പോൾ ഒരു ലക്ഷത്തിൻ്റെ ഫോൺ വാങ്ങും, ഉം. അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൻ്റെ ബൈക്ക് വാങ്ങും. ഇത് രണ്ടും ഇല്ലാതെ എന്ന് വെച്ചാൽ ബേസ് സാലറി കിട്ടി കഴിഞ്ഞാൽ അവൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഐഫോണോ അല്ലെങ്കിൽ നല്ല അടിപൊളി ബൈക്കോ ആയിരിക്കും. പിന്നെ അവൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്ക്. മൊബൈലിന് ഇ എം ഐ, ബൈക്കിൻ്റെ ഇ എം ഐ, പിന്നെ പൈസ തികയില്ല.
ബൈക്കിൻ്റെ ഇ എം I.
അപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് കടം വാങ്ങും, കുറേ ലോണുകൾ, അങ്ങനെ ലോണുകളുടെ കുറേ ഇ എം ഐ. അപ്പോൾ വാസ്തവത്തിൽ അവന് തന്നെ കുറച്ച് ഞാൻ തോന്നും ഞാനിപ്പോൾ എന്തിനാ ശം ലോൺ അടയ്ക്കാനാണോ ജീവിക്കുന്നതെന്ന് തോന്നുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ തലമുറയിലാണെങ്കിലും മൊത്തത്തിൽ നമുക്ക് സമ്പാദ്യശീലമുള്ളത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പത്ത് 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 റൂള് പറയാം. അതിൽ പത്ത് ശതമാനം എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ പറഞ്ഞ സേവിങ്സ് എന്ന് പറയുന്ന വാക്കിനെ നമുക്ക് വേറെ രീതിയിൽ പറയാം, എമർജൻസി ഫണ്ട് എന്ന് പറയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു എല്ലാ മാസവും നമുക്ക് കിട്ടുന്ന പണത്തിൽ പത്ത് ശതമാനം ഒരു എമർജൻസി ഫണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഫിക്സഡ് ഫോർമാറ്റിൽ എങ്ങനെയും മാറ്റി വയ്ക്കാൻ പറ്റണം. എന്ന് വെച്ചാൽ എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കണം. അത് ഏത് രൂപത്തിൽ വേണമെങ്കിൽ മാറ്റി വയ്ക്കാം. നമുക്കത് ലിക്വിഡ് ഫണ്ടിൻ്റെ രൂപത്തിലോ ആർബിട്രേജ് ഫണ്ടിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ആർ ഡി രൂപത്തിലോ, ഉദാഹരണത്തിന് പോസ്റ്റ് ഓഫീസിൽ ഒരു ആർ ഡി ചേർന്നാലും മതി. ആർ ഡി ചേർന്നാൽ പൊട്ടിക്കാൻ പറ്റില്ല, അത് എമർജൻസി ഫണ്ടായിട്ട് വർക്ക് ചെയ്യില്ല. പക്ഷേ ചെറിയ ചെറിയ കാലത്തേക്ക് ഫിക്സഡ് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഫിക്സ് എങ്ങനെയും നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് മണിയാക്കാൻ പറ്റുന്ന കുറച്ച് പണം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. ഒരു കണക്കനുസരിച്ച് ആറ് മാസത്തേക്കുള്ള പൈസ എന്തായാലും നമ്മുടെ കയ്യിൽ വേണം. ഇപ്പോൾ ഒരു ആവശ്യം വന്നാൽ നമുക്ക് ആറ് മാസത്തേക്ക് നമുക്ക് ചെല നിലനിന്ന് പോകാനുള്ള പണം വേണം. ഇപ്പോൾ ജോലി പോയാലും നമുക്ക് അടുത്ത ആറ് മാസം നമ്മുടെ കയ്യിൽ നിലനിന്ന് പോകാനുള്ള, മുന്നോട്ട് പോകാനുള്ള പണം നമ്മുടെ കയ്യിൽ വേണം. ഇതാണ് ബേസിക്. അപ്പോൾ ആ പത്ത് ശതമാനം മനസ്സിലായല്ലോ. അടുത്ത പത്ത് ശതമാനം എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപമാണ്. അപ്പോൾ ആ നിക്ഷേപം എന്തായിരിക്കാം? അത് മ്യൂച്വൽ ഫണ്ടാകാം, സ്റ്റോക്കാകാം, എന്തുമാകാം. തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്കിലും നിക്ഷേപിക്കുന്നത് മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അതുകൊണ്ട് അറിഞ്ഞ് നിക്ഷേപിക്കണം. അറിയാത്തവർ വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കി വേണം നിക്ഷേപിക്കാൻ. അപ്പം നമ്മൾ ഇവിടെ പത്ത് ശതമാനം നിക്ഷേപിക്കാനേ പറയുന്നുള്ളൂ. അത് നിക്ഷേപിക്കേണ്ടതൊക്കെ അവരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. ആ ഒരു ബോധം അവർക്ക് വേണം. അറിഞ്ഞ് നിക്ഷേപിക്കണം, അറിയാതെ പോയിട്ട് നിക്ഷേപിക്കരുത്. പിന്നെ അവസാനം പറഞ്ഞൊരു പത്ത് ശതമാനം അത് നമ്മൾ പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. നേരത്തെ ദാനം എന്നാണ് അവരൊക്കെ പറഞ്ഞിരുന്നത്. ദാനത്തിന് പകരം നമ്മൾ പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പത്ത് ശതമാനം നിക്ഷേപിക്കണം. നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനായാലും നിങ്ങളുടെ ശരീരത്തിനായാലും മെച്ചം കിട്ടുന്ന രീതിയിൽ നിങ്ങളൊരു പത്ത് ശതമാനം നിക്ഷേപിക്കണം. ഒരു സെൽഫ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പത്ത് ശതമാനം നിക്ഷേപിച്ചേ പറ്റൂ. എന്നാൽ മാത്രമേ റാഡിക്കലായിട്ട് ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ തൊഴിലിടങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പോൾ എഴുപത് ശതമാനം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചിലവുകൾക്കായിട്ട് ഇ എം ഐക്കാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ നിക്ഷേപങ്ങൾ മൂന്നും നടത്തിയിട്ട് വേണം എഴുപത് ശതമാനം ചിലവാക്കാൻ. ഈ മൂന്ന് നിക്ഷേപങ്ങൾ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചിലവാക്കാൻ. പക്ഷെ നമ്മളിപ്പോൾ എന്താ ചെയ്യാറ്, നമ്മൾ ആദ്യം ചിലവൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിക്ഷേപിക്കാമെന്ന് വെക്കും. പിന്നെ ഒരിക്കലും നമ്മുടെ കയ്യിൽ ബാക്കി പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഈ മൂന്ന് പത്തിന് വിടണം. എന്നിട്ട് ബാക്കി വരുന്നതാണല്ലോ എഴുപത് ശതമാനം. അതുകൊണ്ട് നമ്മുടെ ചിലവൊക്കെ നടത്തണം. അപ്പം ഇത് തുടക്കത്തിൽ നമുക്ക് ശ്വാസം മുട്ടും. പക്ഷേ ഒരു ആറ് മാസം അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. അതിന് നല്ല ഉദാഹരണം പറയാം. ഒരു ഒരാൾക്ക് ഇൻക്രിമെൻറ്റ് കിട്ടി. ഇൻക്രിമെൻറ്റ് കിട്ടുന്നതിൻ്റെ രണ്ട് മാസം മുന്നേ അയാൾ സ്വപ്നം കാണാൻ തുടങ്ങും. എന്ത്, ഈ ഇൻക്രിമെൻറ്റ് കിട്ടുന്ന അയ്യായിരം രൂപ ഞാൻ അവിടെ ഇടും ഇവിടെ ഇടും, കുറേ കാര്യങ്ങൾ സ്വപ്നം കാണും, ഞാൻ മറക്കുന്നൊക്കെ സ്വപ്നം കാണും. മൂന്ന് മാസം കഴിഞ്ഞാൽ അവന് മനസ്സിലാവും, ഞാൻ എങ്ങനെയാണോ അയ്യായിരം കുറഞ്ഞ സമയത്ത് ശമ്പളം വാങ്ങിയത് അതേ അവസ്ഥയിൽ തന്നെയാണ്, പിന്നെയും പൈസ ഇല്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇൻഫ്ലേഷൻ കൂടും. നമുക്ക് പണം വരുമ്പോൾ നമ്മുടെ ജീവിക്കുന്ന രീതികളിൽ മാറ്റം വരും. പണ്ട് നമ്മളെന്തായിരിക്കും, ബസ്സിൽ തൂങ്ങിയോ മറ്റോ അയക്കാനും പല സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പം നമ്മൾക്ക് കുറച്ച് പൈസ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഓട്ടോ വിളിക്കും. കുറച്ചും കൂടി അധികം പൈസ ഉള്ളവൻ എന്ത് വിളിക്കും, കാറ് വിളിക്കും. ഏഹ് അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ, അതുപോലെ നമ്മൾ പണ്ട് ഡ്രസ്സ് എടുത്തിരുന്ന ഒരു പക്ഷേ കൊല്ലത്തിൽ രണ്ട് തവണയോ മൂന്ന് തവണയാണെങ്കിൽ ഇന്ന് നമുക്ക് വെറുതെയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോയി ഡ്രസ്സ് എടുക്കാനൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം പൈസ ഉണ്ട്. പൈസ പക്ഷേ ആ പൈസ നമ്മൾ സമ്പാദിക്കുന്നില്ല, മറിച്ച് നമ്മളിങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിത രീതികൾ മാറുകയാണ്. ആ അവിടെ നമുക്കൊരു പെരുപ്പം സംഭവിക്കുന്നുണ്ട്. ആ ഒരു ചിലവ് നമുക്ക് കൂടുന്നത് കൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ ഒരു സമ്പാദ്യമൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്കും നാളെ എങ്ങനെയാണെന്നുള്ള അവസ്ഥയിൽ നമുക്ക് വലിയ ബോധമൊന്നുമില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ശമ്പളം കിട്ടിയാൽ ഈ പത്ത് പത്ത് പത്തിന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എഴുപത് ശതമാനം എത്രയാണോ അതുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറായേ പറ്റൂ. അങ്ങനെ ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ പത്ത് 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 അവിടെ ഉണ്ടായിരിക്കുമല്ലോ. ആ പത്ത് പത്ത് നമ്മളെ ഭാവി ബാക്കിയുള്ള ജീവിതത്തിൽ സഹായിക്കും.
ഷിനോദ് സാർ ഇപ്പം പറഞ്ഞല്ലോ പത്ത് ശതമാനം സേവിങ്സിലേക്ക് മാറ്റണമെന്ന്. അങ്ങനെ പറയുമ്പോൾ അത് വെറുതെ ബാങ്കിൽ നിക്ഷേപിച്ചാൽ മാത്രം മതിയോ?
ബാങ്കിൽ നിക്ഷേപിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? ബാങ്കിൽ നിക്ഷേപിച്ചാൽ അവിടുന്ന് മൂന്ന് ശതമാനം നാല് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടും. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞു. കാരണം ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിന് മുകളിലാണ്, ആറ് ശതമാനത്തിനടുത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് ബാങ്കിൽ വെച്ചതുകൊണ്ട് എനിക്ക് യാതൊരു മെച്ചം കിട്ടാൻ പോകുന്നില്ല. കാരണം ഈ എൻ്റെ പണത്തിൻ്റെ മൂല്യം കുറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ പണത്തിൻ്റെ മൂല്യം കുറയാത്ത ഏതെങ്കിലും ഒരു ഫോർമാറ്റിലേക്ക് അതിനെ മാറ്റണം. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞത് കുറഞ്ഞ കാലത്തേക്കുള്ള ലിക്വിഡ് ഫണ്ടിലോ ആർബിട്രേജ് ഫണ്ടിലോ ഒക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം അവിടെ എന്ത് ചെയ്യും, ഈ പണപ്പെരുപ്പ നിരക്കിൻ്റെ ആ ഒരു ട്രാപ്പിൽ പെടാതെ നമ്മുടെ പണത്തിന് കുറച്ചുകൂടി മൂല്യം കിട്ടും, അല്ലെങ്കിൽ ഏകദേശം തുല്യമായ മൂല്യമെങ്കിലും കിട്ടും. പക്ഷേ സേവിങ്സിൽ അവിടെ വെച്ചാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ സേവിങ്സിൽ വെക്കാനാ ശീലം വെക്കുന്ന ശീലമാണ് പലർക്കും ഉള്ളത്. അപ്പോൾ സേവിങ്സിന് പകരം എന്തെങ്കിലും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയിടുന്നത് നമുക്ക് ആ പൈസയും കുറച്ച് വളർന്നോളുമല്ലോ, അല്ലെങ്കിൽ തുല്യ മൂല്യമെങ്കിലും കിട്ടുമല്ലോ. ആ അവസ്ഥയിൽ നിൽക്കാൻ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇപ്പം പറഞ്ഞല്ലോ എന്ത്, രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞ പത്ത് ശതമാനം ഭാവിയിലേക്കുള്ള നിക്ഷേപമായിട്ട് നമ്മൾ സ്റ്റോക്കിലോ മ്യൂച്വൽ ഫണ്ടിലോ പറഞ്ഞില്ലേ. അപ്പോൾ ഉചിതമായ സമയത്ത് ഉദാഹരണത്തിന് പതിനെട്ട് വയസ്സിൽ അഞ്ഞൂറ് രൂപ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടു പോകുന്ന ഒരാൾക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ അത് നല്ല റിമാർക്കബിളായ നല്ല എടുത്തു പറയാവുന്ന ഒരു എമൗണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്ലാൻ ചെയ്ത് സിസ്റ്റമാറ്റിക്കായിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ ആ പത്ത് ശതമാനം നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നാൽപ്പതിനായിരം ശമ്പളം കിട്ടുന്ന ഒരാൾ അതിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്ന നാലായിരം രൂപ എല്ലാ മാസവും നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഗോൾഡ് സോവറിൻ ബോണ്ടിലോ എവിടെയെങ്കിലും ഉചിതമായ രീതിയിൽ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് നാളേക്ക് അത് അസറ്റായിട്ട് മാറും. അപ്പം പത്ത് ശതമാനം മാത്രം നമ്മൾ എല്ലാ മാസവും മാറ്റി വെക്കണം. ആ മാറ്റി വെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങുകയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്താറിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ചലഞ്ചായിട്ട് എടുക്കാം. ഏത്, ഞാൻ ഈ ജനുവരി മുതൽ എൻ്റെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം ഞാൻ എവിടെയെങ്കിലും നിക്ഷേപിക്കുമെന്ന് തീരുമാനിക്കാം. നിക്ഷേപിക്കുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മാസത്തിൻ്റെ ഒരു കലണ്ടർ എടുക്കാം. ഈ കലണ്ടർ എടുത്തിട്ട് ജനുവരിയിൽ ആ പത്ത് ശതമാനം നമ്മൾ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടാൽ അത് അവിടെ നമ്മൾ ടിക്കിടുക. അതിന് താഴെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എഴുതി വയ്ക്കാം. അതെന്തിനാണെന്നറിയോ, നമ്മൾ പത്ത് ശതമാനം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇട്ടു. പിന്നെ നമ്മുടെ ആഴ്ചയിലെ ജീവിതത്തിനിടയ്ക്ക് ചിലപ്പോൾ സമയത്ത് നമുക്ക് ചില എക്സ്പെൻസൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അത് നൂറ് രൂപ ആയിക്കോട്ടെ, ഇരുന്നൂറ് രൂപ ആയിക്കോട്ടെ, അൻപത് രൂപ ആയിക്കോട്ടെ, അത് ഉടൻ തന്നെ നമ്മുടെ ആ സേവിങ്സിൽ നമ്മൾ ഇടുന്ന അക്കൗണ്ടില്ലേ അവിടേക്ക് മാറ്റിയിടുക. അപ്പം നമുക്കിങ്ങനെ എഴുതി വയ്ക്കാം, ഞാൻ ഈ ആഴ്ച നൂറ്റി അൻപത് രൂപ സേവ് ചെയ്തു. കാരണം നമ്മൾ റെഗുലർ എക്സ്പെൻസ് നമ്മൾ സേവ് ചെയ്തുണ്ടാക്കുന്ന പണമുണ്ടല്ലോ, ആ പണം നമ്മൾ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ മാറ്റിയിടുക. ഇങ്ങനെ പന്ത്രണ്ട് മാസം ചെയ്തു നോക്ക്. അപ്പം തീർച്ചയായിട്ടും ഒരു ശീലം വളരും. ആ ശീലം വളരുമ്പോൾ നമ്മുടെ സമ്പാദ്യവും നമ്മുടെ നിക്ഷേപവും ഒക്കെ കൂടി കൂടി വരും. അപ്പോൾ ആ രീതിയിലൊരു പ്ലാനിങ് നടത്തുകയാണെങ്കിൽ പത്ത് ശതമാനം എമർജൻസി ഫണ്ടിലേക്കും പത്ത് ശതമാനം ഇത്തരം നിക്ഷേപത്തിലേക്കും മാറ്റുക. അതുകൂടാണ്ട് ഇങ്ങനൊരു കാര്യം കൂടി ചെയ്യാന്ന് പറയുക. ചെറിയ ചെറിയ സേവിങ്സ് ഒക്കെ നമ്മൾ നടത്തും. ചിലപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഓട്ടോയ്ക്ക് പോകാണ്ട് നമ്മൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എൺപത് രൂപ സേവ് ചെയ്തല്ലോ. സിം ഞാൻ എങ്ങനെ ചെയ്യണം എന്നല്ല പറഞ്ഞാൽ ചിലപ്പോൾ ട്രോള് വരും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു സേവ് ചെയ്തു എന്ന് നമുക്കൊരു ബോധ്യമുണ്ട്. ഇപ്പം നടക്കാൻ മൂടുണ്ട്, അപ്പം നമ്മൾ ഓട്ടോയ്ക്ക് പോയിട്ടില്ല, നമ്മൾ ആ പണം സേവ് ചെയ്തെന്ന് കരുതുക. ആ എൺപത് ഉടൻ തന്നെ മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും സ്ഥലത്ത് ഡീൽ ചെയ്തപ്പോൾ നമുക്കൊരു ചെറിയ എമൗണ്ട് കിട്ടി, ആ എമൗണ്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ നമുക്ക് ആഴ്ചയിൽ ഒരു ഒരു തുകയെങ്കിലും മാറ്റി വയ്ക്കാൻ പറ്റുകയാണെങ്കിൽ ഇതെല്ലാം എന്തിനാണെന്നറിയോ? ഹാബിറ്റിന് വേണ്ടിയാണ്. അപ്പോൾ സ്മോൾ സ്മോൾ ഹാബിറ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അത്തരം ഹാബിറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇത്തരം ഹാബിറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത വർഷം എത്തുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കായി മാറിക്കോളും, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കോളും. നമുക്ക് ചില പറയുന്നില്ല, ഒരു കാര്യം നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ശീലത്തിൻ്റെ ഭാഗമായി മാറാറുണ്ടെന്ന് പറയില്ലേ.
അതെ.
ഇവിടെ നമ്മളെന്താണ്, ഒരു കൊല്ലമാണ് ചെയ്യാൻ പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അങ്ങനെ ഒരു സമ്പാദ്യശീലം വന്നേക്കാം. അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുന്ന ആളുകൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്.
അതുപോലെ സാർ ഇപ്പോൾ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, സെൽഫ് അപ്ഗ്രേഡിനായിട്ട് അല്ലെങ്കിൽ സ്വയം വളരാൻ വേണ്ടിയിട്ട് കുറച്ച് സമ്പാദ്യം. അത് കേട്ടപ്പോൾ ഭയങ്കര രസകരമായി തോന്നി. അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അത് വേൾഡ് എക്കണോമിക് ഫോറം പുറത്തുവിട്ട കണക്കനുസരിച്ച് ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ നമ്മളിപ്പം കാണുന്ന പല ജോലി ഉണ്ടാവില്ല. അപ്പോൾ ജോലികൾ എന്തുണ്ട്, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴ് കാലത്ത് എൻ്റെ കരിയർ ആരംഭിക്കുന്ന കാലത്ത് ഉണ്ടായിരുന്ന ഒരു ജോലിയുണ്ട്, ഡി ടി പി ഓപ്പറേറ്റർ.
ഉം.
ഇന്ന് ഡി ടി പി ഓപ്പറേറ്റർ ഇല്ല.
ഉം.
വേറെ ജോലിയുണ്ട്, പ്രൂഫ് റീഡർ. ഇന്ന് ആ ജോലി ഇല്ല. പിന്നെ വേറെ ജോലി ഉണ്ടായിരുന്നു, പ്ലേറ്റ് മേക്കർ. അങ്ങനെ ഒരു മൂന്നോ നാലോ ജോലികളുണ്ടായിരുന്നു. ഇന്ന് ഇതെല്ലാം ചെയ്യുന്നത് സബ് എഡിറ്ററാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് പ്രസൻറ്റിലേക്ക് വരാം. ഇപ്പം എ ഐൻ്റെ കാലമാണല്ലോ. ഈ പണ്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശകലന സ്റ്റോറി എഴുതണമെങ്കിൽ ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ റിസർച്ച് നടത്തണം. ഏ ഇന്ന് എനിക്ക് അഞ്ച് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് വേണ്ട, മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നമ്മൾ പണ്ട് വൈകുന്നേരം വരെ ഉണ്ടാക്കിയ സ്റ്റോറി ഞാൻ മൂന്ന് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി ലിങ്ക് ജനറേറ്റ് ചെയ്യും. അത്രയും സാങ്കേതികവിദ്യ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ ജോലികൾ ഇല്ലാതാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇപ്പം നാട്ടിൻപുറത്തുള്ള ചെറിയ കമ്പനികൾ പോകുന്ന ആളുകൾ കാണും, അവർ മുപ്പത്താറ് വർഷം അൻപത് വർഷം അവിടെ തന്നെ പോകും. അവരൊക്കെ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെന്നായിരിക്കും നമുക്കിവിടെ ചിലരൊക്കെ പറയുക. പക്ഷെ അവർ ആ ലെവലിൽ തന്നെ ജീവിക്കുക, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നേരെ മറിച്ച് ഇപ്പോൾ എ ഐയുടെ കാലമാണ്. അപ്പോൾ ഞാൻ എ ഐയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് എൻ്റെ ജോ എൻ്റെ ആ സ്കില്ല് ഞാൻ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ജോലിയിൽ മുന്നേറ്റം ഉണ്ടാവും. അപ്പോൾ ഒരു ലക്ഷം രൂപ സാലറിയുള്ള ഞാൻ എൻ്റെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം ചിലവാക്കി ഒരു കോഴ്സ് പൂർത്തിയാക്കിയാൽ ഒരു പക്ഷേ എൻ്റെ സാലറിയിൽ കിട്ടുന്ന അപ്രിസിയേഷൻ എന്ന് പറയുന്നത് ഇരുപത് ശതമാനത്തിന് മുപ്പത് ശതമാനത്തിന് മുകളിലായിരിക്കും. അപ്പോൾ ഞാൻ പത്ത് ശതമാനം നിക്ഷേപിച്ചിട്ട് മുപ്പത് ശതമാനം നേട്ടം ഉണ്ടാക്കുന്നു. പിന്നെയോ പിന്നെ നമ്മൾ എല്ലാത്തിനും ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യം നല്ലൊരു നിക്ഷേപമാണ്. അപ്പോൾ നമ്മൾ ഒരു ജിമ്മിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശമ്പളത്തിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് നമ്മൾ മാറ്റി വയ്ക്കുക, പന്ത്രണ്ട് മാസം മാറ്റി വെച്ചാൽ അതൊരിക്കലും നഷ്ടമല്ല. കാരണം നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നല്ലതുപോലെ ജീവിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു കുറച്ച് പണം മാറ്റി വെച്ചാൽ അതൊരു നഷ്ടമല്ല. അതുപോലെ നമ്മുടെ മനസ്സിനും സന്തോഷം വേണം, മനസ്സിനും നമ്മൾ ഫീഡ് ചെയ്യണം. അപ്പോൾ നല്ല നല്ല പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു നിശ്ചിത ഫണ്ട് മാറ്റി വെച്ചാൽ അതൊരു തെറ്റല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി ഇത് നമ്മൾ ആ പത്ത് ശതമാനത്തിൽ ആഡ് ചെയ്ത് ദാനത്തിന് പകരം ആഡ് ചെയ്ത സാധനമാണ്. നമുക്ക് വേണ്ടി ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പത്ത് ശതമാനം മാറ്റി വെക്കാമോ? നല്ല പുസ്തകങ്ങൾ വാങ്ങാൻ, ജിമ്മിൽ പോകാൻ, അല്ലെങ്കിൽ പുതിയ പുതിയ കോഴ്സുകൾ പഠിക്കാൻ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പത്ത് ശതമാനം മാറ്റി വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മൾ ഈ പത്ത് ശതമാനം എടുത്തു വെച്ചിട്ട് നമ്മൾ നല്ലൊരു ഉദാഹരണത്തിന് നല്ലൊരു ക്യാമറ വാങ്ങാൻ, നമ്മൾ നല്ലൊരു ഡിവൈസ് വാങ്ങാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മളത് നമ്മുടെ വർക്കിൽ ചെയ്യുന്ന ആഡ് ഓൺ ആണ്. ആഡ് ഓൺ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ ആ പ്രൊഫഷണൽ ക്വാളിറ്റി വർദ്ധിക്കും. ഇപ്പം നല്ലപോലെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് നല്ല ഉണർവുണ്ടായിരിക്കും. ആ ഉണർവ് അയാളുടെ വർക്കിൽ കാണിക്കും. നല്ല പുസ്തകം വായിക്കുന്ന അയാൾക്ക് പ്രാക്ടിക്കലായ കുറേ നോളജ് പുസ്തകത്തിലൂടെ കിട്ടുന്ന അറിവുകളുണ്ട്, ഇത് അയാളുടെ വർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ പുതിയ പുതിയ കോഴ്സുകൾ പഠിക്കുന്നതോ അയാളുടെ വർക്ക് എളുപ്പമാക്കും. അപ്പോൾ ആ പത്ത് ശതമാനം കൂടി നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇങ്ങനെയാണ് ടെൻ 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 എന്ന് പറയുന്ന സംഗതി. ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, ഒരു ആശയം മാത്രമാണ്. പലപ്പോഴും പലപ്പോഴും ഇത്തരം ആശയങ്ങൾ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുമല്ലോ. അപ്പം പുതുവർഷത്തിൽ പുതിയ പ്രതീക്ഷകളോടെ നമുക്ക് ഇത്തരം റൂളുകൾ ചിലതൊക്കെ പരീക്ഷിച്ച് നോക്കാം.
പണം ചിലവാക്കിയതിന് ശേഷം സമ്പാദിക്കാമെന്നായിരിക്കും നമ്മളെല്ലാവരും എപ്പോഴും കരുതുന്നത്. എന്നാൽ സമ്പാദിച്ചതിന് ശേഷം മാത്രം ചിലവാക്കാൻ പഠിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ ടെൻ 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 റൂൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മുടെ സമ്പാദ്യശീലം വളരാൻ ഒരു കാരണം കൂടിയാകും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.